എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന പത്തരമാറ്റുള്ള നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ ദേവയാനിയുടെ അനുഗ്രഹമൊക്കെ വാങ്ങിക്കുകയാണ് നയന. ആ മര്യാദയ്ക്ക് പോയി ജോലി ചെയ്യുക. ഭർത്താവാണ് എം ഡി എന്ന് കരുതിയിട്ട് കൂടുതൽ ശല്യം ചെയ്യാനൊന്നും നിന്നേക്കരുത്. പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരെയും പോലെ നീ ഞങ്ങളുടെ കമ്പനിയിലെ ഒരു സ്റ്റാഫ് മാത്രമാണ്. ആ ബോധത്തോടെ വേണം നീ അവിടെ ഇരിക്കാനായിട്ട്. അപ്പം അത്രേ ഉള്ളൂ അമ്മേ എന്ന് നയന പറഞ്ഞു. അപ്പോഴേക്കും മൂർത്തി പറഞ്ഞു, എൻ്റെ മോളെ, നിന്റെ ഡിസൈൻ കൊണ്ട് കമ്പനിക്ക് എത്രയാണ് നേട്ടം ഉണ്ടായതെന്ന് എല്ലാവർക്കും അറിയാം. ആദർശം ജയനും ഒക്കെ എല്ലാവർക്കും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് മോളുടെ സേവനം ആവശ്യമാണെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും ബോധ്യമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അമ്മായി അമ്മ മോളെ കമ്പനിയിലേക്ക് പറഞ്ഞു വിടുന്നത്. അപ്പോഴേക്കും ദേവയാനി പറഞ്ഞു, ഏയ് എനിക്ക് അത്തരം ചിന്തകളൊന്നുമില്ല. പിന്നെ ഇവിടെ പോലെ നന്നായിട്ട് ഡിസൈൻ ചെയ്യുന്ന ഒരാളെ വീടിനകത്ത് ഇങ്ങനെ തളച്ചിടുന്നത് ശരിയല്ലല്ലോ എന്ന് പല ഭാഗത്തു നിന്നും ഒരു മുറുമുറുപ്പുണ്ട്. ഹോസ്പിറ്റലിൽ ഞാൻ കിടക്കുന്ന സമയത്ത് എന്നെ കാണാൻ വന്ന പല സുഹൃത്തുക്കളും എന്നെക്കുറിച്ച് അതിനെക്കുറിച്ച് പറയുകയും ചെയ്തു. അതിന് ആ വിമർശനങ്ങൾക്കൊരു മറുപടി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവളെ തള്ളിവിടുന്നത്, അല്ലാതെ എനിക്ക് വലിയ താല്പര്യമൊന്നും ഉണ്ടായിട്ടല്ല. അപ്പോഴേക്കും മുത്തശ്ശി ചോദിച്ചു, മോള് നല്ല കാര്യത്തിന് പോകുമ്പോൾ ഇങ്ങനെയൊക്കെയാണോ പറയുന്നത്? അതിന് ഞാൻ അവളെ പിടിച്ചു നിർത്തിയിട്ടൊന്നുമില്ലല്ലോ, പൊക്കോട്ടെ. അപ്പൊ മുത്തശ്ശി മുത്തശ്ശൻ പറഞ്ഞു, ഇനി മോളെ വിമർശിക്കുന്ന അമ്മായിയമ്മ ചിലപ്പോൾ മോളുടെ പേരിൽ അറിയപ്പെടേണ്ടി വരും. ഓ, അതിലും ഭേദം ഞാനങ്ങ് മരിക്കുന്നതാ എന്ന് ദേവയാനി. അപ്പൊ കൂടുതൽ വർത്താനം പറഞ്ഞ് വഷളാക്കണ്ട എന്ന് കരുതി ആദർശ് എന്നെ പോവാ മുത്തശ്ശ എന്ന് പറഞ്ഞ് നയനയും കൊണ്ട് പോവാണ്. പോകുന്ന വഴിക്ക് ആദർശ് നയനോട് ചോദിച്ചു, അമ്മ പറഞ്ഞത് വിഷമമായോ? ഇനി കുറച്ച് വിഷമായാലും കുഴപ്പമൊന്നുമില്ല, കാരണം ഒരു ഗോൾഡൻ ചാൻസാണ് കിട്ടിയിരിക്കുന്നത്. നിനക്ക് നിന്റെ ഭാവനക്കനുസരിച്ച് ഓരോരോ ഡിസൈൻസ് വരയ്ക്കാലോ, പിന്നെ എപ്പോഴും എന്നെ കണ്ടോണ്ടോ ഇരിക്കാലോ. ഉം അമ്മ പറഞ്ഞത് കേട്ടല്ലോ, ആദർശേട്ടനെ ശല്യം ചെയ്യാനല്ല എന്നെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിടുന്നത് എന്ന്. നീ എന്നെ ശല്യം ചെയ്യണ്ട, ഞാൻ നിന്നെ ശല്യം ചെയ്തോളാം. കൂടുതൽ ചിരിക്കൊന്നും വേണ്ട. അമ്മ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കമ്പനി പോകാൻ പറഞ്ഞ് അതേ നാവ് കൊണ്ട് തിരിച്ചു കയറാൻ പറഞ്ഞു എന്നും ഇരിക്കും. ഉം പോരെ ബാ. അങ്ങനെ രണ്ടുപേരും കൂടി അവിടെ നിന്ന് പോവാ. ഏ ദേവയാനി സന്തോഷത്തോടു കൂടി പ്രാർത്ഥനയോടെ ഇങ്ങനെ നിൽക്കുക. മോളുടെ പേരിൽ ഞാൻ മാത്രമല്ല ഈ കുടുംബവും അറിയപ്പെടുന്നത് കാണാനാണ് എനിക്കിഷ്ടം എന്ന് മനസ്സിലിങ്ങനെ പറയാട്ടോ. അല്ല അച്ഛാ, എനിക്ക് കരൾ തന്ന പെൺകുട്ടിയും ഭർത്താവും എപ്പോഴാ മടങ്ങി വരുന്നത്? എന്നിട്ട് ദേവയാനി മൂർത്തിയോട് ചോദിക്കുക കേട്ടോ. മൂർത്തി ആകെ ഞെട്ടി. മൂർത്തി പറഞ്ഞു, അയ്യോ അതിനെപ്പറ്റി ആദർശനല്ലേ അറിയത്തുള്ളൂ. ദേവയാനി ആദർശനോട് ചോദിക്കുക. അല്ല, എപ്പോഴായാലും എനിക്ക് അവളെ കണ്ടേ പറ്റുള്ളൂ. അങ്ങനെ മുത്തശ്ശനും മുത്തശ്ശിക്കും ഒരു പണിയിട്ട് കൊടുത്തിട്ട് നമ്മുടെ ദേവയാനി പോയിട്ടോ. അപ്പൊ മുത്തശ്ശി പറഞ്ഞു, ഇപ്പോഴും അത് അവളുടെ മനസ്സിൽ തന്നെ കിടക്കുക. അതങ്ങനെ പെട്ടെന്ന് എടുത്ത് കളയാൻ പറ്റുമോ? അവളുടെ ജീവൻ രക്ഷിച്ച ആളുടെ കാര്യമല്ലേ അവൾ ചോദിക്കുന്നത്. ആ അതും ശരിയാ.
കാറിലിരിക്കുന്ന സമയത്ത് നയന അമ്മയ്ക്ക് എങ്ങനെ ഈ മാറ്റം ഉണ്ടായതെന്ന് മനസ്സിലാവുന്നില്ലല്ലോ എന്ന് ആദർശനോട് പറഞ്ഞപ്പോഴേക്കും ആ പുരോഹിതനെ കാണാൻ പോയി, അതുപോലെ തന്നെ ആ ഡോക്ടേഴ്സും ഒക്കെ പറഞ്ഞു കാണും. പിന്നെ അമ്മയുടെ വീഴ്ചയ്ക്ക് കാരണം നിന്നെ വിഷമിപ്പിക്കുന്നതാണെന്ന് അമ്മയ്ക്ക് തോന്നിക്കാണും, അതാണ് ഇങ്ങനെയൊക്കെ തോന്നാൻ കാരണം. എന്നാലും അമ്മയ്ക്ക് ആപത്ത് വരണമെന്നൊന്നും ഞാൻ പ്രാർത്ഥിച്ചിട്ടൊന്നുമില്ല, ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടുമില്ല. അതൊക്കെ ശരിയായിരിക്കാം, പക്ഷേ കാണുന്ന ദൈവങ്ങൾക്ക് അമ്മയുടെ പോക്ക് ശരിയല്ല എന്ന് തോന്നിക്കാണും. അമ്മയുടെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് അമ്മയ്ക്ക് മനസ്സിലായി, അതിന്റെ റിസൾട്ടാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇത് എത്ര കാലം ഇങ്ങനെ പോകുന്നറിയില്ല എന്ന് നയന പറഞ്ഞപ്പോഴേക്കും എന്തായാലും ഈ കാര്യം ഉറച്ചു നിൽക്കും, ഇത് സത്യങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ള ഒരു മാറ്റമാണ്, അതുകൊണ്ട് തീർച്ചയായിട്ടും ഇത് കാലാകാലം നിലനിൽക്കും. അപ്പോഴേക്കും നയന പറഞ്ഞു, അത് ആദർശേട്ടനോടുള്ള സ്നേഹം കൊണ്ട് മാത്രമാണ് ഇപ്പം എന്നോട് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. അപ്പൊ ആദർശ് പറഞ്ഞു, ഇനിയിപ്പം നീ ലോകം അറിയുന്ന ഡിസൈനറായിട്ട് മാറാൻ പോവല്ലേ, മൂർത്തീസ് ജൂനർ ജ്വല്ലറിയിലെ ഡിസൈനർ ഇൻ ചീഫ് എന്ന് പറയുന്ന അത്ര ചെറിയ പോസ്റ്റൊന്നുമല്ല, ഈ നാട്ടിലും മറുനാട്ടിലും ഒക്കെ നിനക്ക് പേരുണ്ടാകാൻ പോവാ, അതും കല്യാണിയെ പോലെ തന്നെ. അല്ല, കല്യാണി വിളിച്ചായിരുന്നോ? ആ, കല്യാണി വിളിച്ചിരുന്നു. വീട്ടിൽ വിളിച്ച് വിവരം പറഞ്ഞിട്ട് ആദ്യം വിളിച്ചത് ഞാൻ അവളെയാ. അവൾക്ക് വലിയ സന്തോഷമായി. ആ, ഒരേ മാസത്തിൽ ഒരേ ദിവസം ഒരേ നാളിൽ ജനിച്ചവരാ. ആ സമയത്ത് ജനിച്ചവരൊക്കെ ആദ്യം കുറച്ച് ക്ലേശങ്ങളൊക്കെ ഉണ്ട് എന്ന് കല്യാണത്തിന്റെ കല്യാണിയുടെ ജീവിതത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ വിവാഹശേഷം പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് നിങ്ങളുടെ ഉയർച്ച. ഇനി നമുക്ക് നന്നാക്കി എടുക്കേണ്ടത് അനിയുടെ ദാമ്പത്യ ജീവിതം കൂടിയാണ്. അത് ഓരോ ദിവസം കഴിയുന്തോറും വഷളായിക്കൊണ്ടിരിക്കുക. അനാമികയുടെ തെറ്റുകളും ആ വാശിയൊക്കെ മറന്നിട്ട് നമുക്ക് അവരെ ഒന്നിപ്പിക്കണം. അനിയുടെ ചിരിച്ച മുഖം കണ്ടിട്ട് തന്നെ എത്ര നാളായി എന്നറിയോ, അതെന്നെ വല്ലാതെ വിഷമിപ്പിക്കുന്നുണ്ട് എന്ന് ആദർശ് പറയുകയാണ്. ഇതേ സമയം നമ്മുടെ ജാനകിയും അതുപോലെ അഭിയും ജലജയും കൂടിയിട്ട് ചർച്ച ചെയ്യാണ് ഈ നയനയെ മൂർത്തീസ് ജ്വല്ലറിയിലേക്ക് പറഞ്ഞു വിട്ടതിനെ കുറിച്ചിട്ട്. ഏട്ടത്തി പറഞ്ഞു വിട്ടിരിക്കുന്നത് ഏട്ടത്തിക്ക് അവളുടെ മുഖം കാണാതിരിക്കാനാന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ്. ഇനി അവൾക്ക് അടുക്കളയെ കയറണ്ട, പക്ഷെ നമ്മൾ അടുക്കളയെ കയറണ്ടേ? ഓ, നമ്മൾ സഹായത്തിന് കൂടെ കൂടിയാൽ മാത്രം മതി, നമ്മൾ ഭാരിച്ച പണിയൊന്നും ചെയ്യണ്ട. അല്ല, എനിക്ക് അമ്മയുടെ ഈ മാറ്റം മനസ്സിലാവാത്തത്. ഏട്ടത്തി എന്തൊക്കെയായി, ഈ ഏട്ടത്തി ഇവിടെ വരുന്നതിന് മുമ്പ് അടുക്കള കയറാൻ എന്ത് മടിയായിരുന്നു ഏ അമ്മായിക്ക്. എന്നിട്ട് അമ്മായി ഇപ്പോഴോ സഹായിക്കുക പോലും ചെയ്യാതിരുന്ന അമ്മായി ഇപ്പൊ എല്ലാവർക്കും വെഞ്ച് വിളമ്പാനായിട്ട് താല്പര്യപ്പെട്ട് കയറിയിരിക്കുകയല്ലേ. അപ്പൊ എടാഭി, ഏട്ടത്തി പെട്ടെന്ന് മാറിയിട്ടുണ്ടെങ്കിൽ അത് സംശയത്തോടെ വേണം കാണാൻ. അവരുടെ മനസ്സിനകത്ത് എന്താണ് ഒളിപ്പിച്ചിരിക്കുന്നതെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല. മരണത്തിന് അടുത്ത് വരെ എത്തിയിട്ടാണ് തിരിച്ചു വന്നിരിക്കുന്നത്. അത് നയന കാച്ചി പാല് കുടിച്ചിട്ട് കൂടിയാണ്. ആ ദേഷ്യം എന്തായാലും നയനയോട് ഏട്ടത്തിക്ക് കാണും. ആ ജാനകി മനസ്സിൽ പറഞ്ഞു, മനസ്സിലല്ല ജാനകി അഭിയോട് പറഞ്ഞു, ആ അങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ അവളെ കൊല്ലാനായിരിക്കും കൊണ്ടുവന്നത്, കൊല്ലുന്നതിന് മുമ്പൊന്ന് വളർത്തിയതാ. ആ അത് അത്രേ ഉള്ളൂ, നയനെ ദേവേനെ കൊല്ലാൻ തന്നെയാ. മരുമോൾക്ക് സ്വാതന്ത്ര്യം കൊടുത്തിട്ട് ഒരു ദിവസം ഏട്ടത്തി ഇതിനൊക്കെ അവളോട് പ്രതികാരം ചെയ്യും. അവളെ കൊന്നിട്ടായാലും അവരെ വേർപിരിക്കുകയും ചെയ്യും.
ഈശ്വര, അതൊന്ന് നടന്ന് കണ്ടാ മതിയായിരുന്നു. എൻ്റെ മരുമോൾ അവളും അവളുടെ ചേച്ചിയും കാരണം ശ്വാസം മുട്ടിയാ ഇവിടെ നിൽക്കുന്നത്. അപ്പോഴേക്കും എന്നിട്ട് ജാനകി അങ്ങ് പോയി കേട്ടോ. ജാനകി പോയി കഴിഞ്ഞപ്പോഴേക്കും ജലജ പറഞ്ഞു, ഇവളുടെ മരുമോള് കാരണം നമ്മൾ ശ്വാസം മുട്ടുവാ. ആ മൂന്നെണ്ണത്തിനെയും അടിച്ച് വെളിയിൽ കളഞ്ഞാൽ നമുക്ക് നിവർന്ന് നിൽക്കായിരുന്നു. എടാ, നയനയും അനാമികയും വിശേഷം അറിയിച്ചിട്ടില്ല. പക്ഷേ നിന്റെ ഭാര്യ പ്രസവത്തോട് അടുത്തോണ്ടിരിക്കുക. അത് നിന്റെ നിന്നെ സംബന്ധിച്ചിടത്തോളം വലിയ തോൽവിയാ. അവൾക്ക് ജനിക്കുന്ന കുഞ്ഞ് എനിക്കും നിനക്കും വലിയൊരു ബാധ്യത തന്നെയാ. ആ കുഞ്ഞുള്ളിടത്തോളം കാലം ഇനി അവളെ ഈ വീട്ടിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റുമോ? പറ്റത്തില്ല. ഇനി ഏഴാം മാസത്തോടെ അടുക്കുന്നത് കൊണ്ട് കുഞ്ഞിനെ കളയാനും പറ്റൂല. അതായത് നീ പെട്ടു എന്നർത്ഥം. നിന്റെ ഭാവി ഗോവിന്ദ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നയന ജ്വല്ലറിയിലേക്ക് വരികയാണ്. ആ ഒരു സമയത്ത് എല്ലാവരും സ്വീകരിക്കാനായിട്ട് ഇങ്ങനെ കാത്തു നിൽക്കുക കേട്ടോ. അങ്ങനെ ബൊക്കെയൊക്കെ കൊടുത്ത് സ്വീകരിച്ചു. ഇങ്ങനെ ഒരു ദിവസം ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. കാരണം ഇങ്ങനെ ഒരു ചീഫ് ഡിസൈനറായിട്ട് മാഡം ഇങ്ങോട്ടേക്ക് എത്തുന്ന ഒരു ദിവസം. പക്ഷെ ഇത്ര പെട്ടെന്നുണ്ടാവുമെന്ന് കരുതിയില്ല. അമ്മ പെട്ടെന്നാ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത് എന്ന് പറഞ്ഞു. പവിത്രയാണേലും പുഞ്ചിരിയോടുകൂടി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്ക് ആദർശ് നയനയും പറഞ്ഞു, ഞാനിവിടെ വന്നു എന്ന് കരുതിയിട്ട്, നയന പറയാണ്, ഞാനിവിടെ വന്നു എന്ന് കരുതിയിട്ട് പവിത്രയുടെ സ്ഥാനത്തിന് മാറ്റമൊന്നും ഇല്ല കേട്ടോ. മേഡം എനിക്ക് വന്നത് എന്തായാലും സഹായം തന്നെയല്ലേ. ഇനിയിപ്പോ സാറിന്റെ വഴക്ക് കുറച്ച് കേട്ടാ മതിയല്ലോ. ആ നയന വന്നു എന്ന് കരുതി സ്വന്തം ജോലിയിൽ ഉഴപ്പൊന്നും കാണിക്കണ്ട. ആ മേഡം വന്നതുകൊണ്ട് എനിക്ക് കൂടുതൽ കാര്യങ്ങൾ പഠിക്കാൻ പറ്റും. ഇനി ഇവിടെ നിന്ന് എന്തെങ്കിലും മാറേണ്ടി വന്നാൽ പോലും ഞാൻ നല്ല ഡിസൈനറായിട്ടായിരിക്കും പുറത്തേക്ക് പോകുന്നത്. അപ്പം മത്സര ബുദ്ധിയോടെ നമുക്ക് മുന്നോട്ട് പോകാം പവിത്ര. കമ്പനിയുടെ നല്ല നാളെക്കുറിച്ച് മാത്രം നമ്മൾ ചിന്തിച്ചാൽ മതി. അങ്ങനെയാണ് എല്ലാവരുടെയും അനുവാദത്തോടെ നയന ജോലിയിൽ ജോയിൻ ചെയ്യുകയാണോ കേട്ടോ എന്ന് ആദർശ് പറഞ്ഞു. നയന പറഞ്ഞു എല്ലാവരുടെയും പ്രാർത്ഥന വേണം. അങ്ങനെ എല്ലാവരും കൈയടിച്ച് അവളെ സ്വീകരിക്കുകയാണ്. അങ്ങനെ ചീഫ് ഡിസൈനർ പോസ്റ്റിലേക്ക് നയന ചെന്നു. ദാ ഇതാണ് നിന്റെ ക്യാബിൻ. എനിക്ക് വേണ്ടി പ്രത്യേകം ക്യാബിനൊക്കെ ഒരുക്കിയോ? പിന്നെ നീ ചീഫ് ഡിസൈനർ അല്ലേ, അപ്പൊ പിന്നെ ക്യാബിനൊക്കെ വേണ്ടേ? ഓ, ഞാൻ കരുതി ആദർശേട്ടന്റെ ക്യാബിനിൽ തന്നെ എനിക്കൊരു സീറ്റ് കിട്ടുന്നു. അങ്ങനെയാണെങ്കിൽ പരസ്പരം നോക്കിയിരിക്കാനേ സമയം കാണുള്ളൂ, ജോലിയൊന്നും നടക്കത്തില്ല. പിന്നെ നീ അങ്ങോട്ട് ഇരുന്നെ, കസേരയിലൊന്ന് ഇരുന്നേ, ഞാൻ ഒന്ന് കാണട്ടെ. ആ കസേരയിലൊന്ന് തല ഉയർത്തി പിടിച്ചൊന്ന് ഗമയിലൊക്കെ ഒന്ന് ഇരുന്നേ. അങ്ങനെ നയന ഇരുന്ന് കഴിഞ്ഞപ്പോഴേക്ക് ആദർശ് ഫോട്ടോ എടുക്കുക കേട്ടോ. ഇതിപ്പോ ആർക്ക് അയച്ചു കൊടുക്കാനാ? എല്ലാവർക്കും അയച്ചു കൊടുക്കണം. പിന്നെ എനിക്കും ഇടയ്ക്ക് കണ്ടൊന്ന് ആസ്വദിക്കണം. ഇനി നമുക്കൊരു സെൽഫി എടുക്കാം എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരുടെ സെൽഫിയൊക്കെ എടുക്കുക. ഇനി നമ്മുടെ എല്ലാ ബ്രാഞ്ചിലേക്കും നീ ഡിസൈൻ ചെയ്യുന്ന ആഭരണങ്ങളാണ് പോകാനായിട്ട് പോകുന്നത്. ആ അങ്ങനെ പെട്ടെന്ന് ഡിസൈൻ ഒന്നും ഉണ്ടാവില്ല. കസ്റ്റമർ വന്നിട്ട് അവരുടെ ഐഡിയ പറയുമ്പോഴാണ് നമ്മുടെ മനസ്സിലേക്ക് ഡിസൈൻ വരുന്നത്. ആ നൂറുകണക്കിന് ഐഡിയ ഒക്കെ ഞാൻ തരാം, നീ അത് ഭാവനയ്ക്കനുസരിച്ച് വർക്കൗട്ട് ചെയ്തെടുത്താൽ മതി. പിന്നെ നിനക്ക് സാലറി മാത്രമല്ല, ലാഭത്തിന്റെ ഒരു പേഴ്സൻറ്റേജും നമ്മൾ കൊടുക്കാറുണ്ട്.
ആ ആദർശേട്ടനോടൊപ്പം ഇങ്ങോട്ട് വരാൻ കഴിഞ്ഞ തന്നെ വലിയ ഭാഗ്യം. അതിന് സാലറിയുടെ ഒന്നും ആവശ്യമില്ല, പൈസയുടെ കണക്കിൻ്റെ ആവശ്യമില്ല. അത് ആദർശേട്ടൻ ആദർശേട്ടൻ്റെ അക്കൗണ്ടിലേക്ക് തന്നെ അങ്ങ് ഇട്ടാൽ മതി. അപ്പം നമ്മൾ ഇങ്ങോട്ടേക്ക് വരുന്നതിന് മുമ്പ് എല്ലാം പറഞ്ഞതല്ലേ, ഇനിയിപ്പം അതിലൊരു മാറ്റം ഉണ്ടാവില്ല. മുത്തശ്ശൻ്റെയും അച്ഛൻ്റെയൊക്കെ തീരുമാനം അത്, എൻ്റെ മാത്രമല്ല. ഞാനില്ലാത്തപ്പോൾ ഈ കമ്പനിയെ നയിക്കാനുള്ള കഴിവും പ്രാപ്തിയും നിനക്കുണ്ടാവണം. അതിനുള്ള തൻ്റെ ഇടമൊക്കെ നിനക്കുണ്ടെന്നറിയാം. പിന്നെ സത്യസന്ധതയാണ്, അനിക്കതുണ്ട്. അവൻ്റെ കുട്ടിക്കളിയാണെ മാറിയിട്ടുമില്ല, അതിൻ്റെ ചില കുഴപ്പങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നീ നിന്റെ ജോലിയിലേക്ക് കടക്ക, ഞാൻ ഒരു ബ്രോഷറൊക്കെ കൊടുത്തു വിടാം, അത് വെച്ചിട്ട് നിന്റെ ഐഡിയ വെച്ചിട്ട് നീ ഒന്ന് വർക്കൗട്ട് ചെയ്ത് നോക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ആദർശ് അങ്ങ് പോവാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആദർശും നയനയും കൂടെ ഫുഡ് ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പൊ ദേവേരി എല്ലാം ഉണ്ടാക്കി കൊടുത്തു വിട്ടിട്ടുണ്ട്. ആ ഇതൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ട കറികളാണ്. അപ്പൊ നല്ല കാര്യമായിട്ട് തന്നെ ഇന്നത്തെ ഊണുണ്ടാക്കിയിട്ടുണ്ടല്ലോ. ആ നിനക്ക് ഇഷ്ടപ്പെട്ടതാന്നൊക്കെ പറഞ്ഞ് പറയാനൊന്നും നിൽക്കണ്ട, പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് കിട്ടിയെന്ന് വരില്ല. നീ വന്നതിന് ശേഷം നീ ഉണ്ടാക്കുന്ന ഫുഡായിരുന്നു എല്ലാവർക്കും കഴി എല്ലാവരും കഴിച്ചുകൊണ്ടിരുന്നത്. അതിനേക്കാളും നല്ലതായിരിക്കണം അമ്മയുണ്ടാക്കുന്നത് എന്നാഗ്രഹം അമ്മയ്ക്കുണ്ട്. അതും മത്സരമാണ്, നിന്നോടുള്ള മത്സരം. മുത്തശ്ശിക്ക് പണ്ടൊരു ചേച്ചി ഉണ്ടായിരുന്നു. മുത്തശ്ശി പറഞ്ഞു കേട്ടിട്ടുള്ള അറിവാട്ടോ, നല്ല അസലായിട്ട് ആ മുത്തശ്ശി പാചകം ചെയ്യും. അങ്ങനെ ഉണ്ടാക്കുന്നതൊക്കെ സ്വയം കഴിക്കുന്നതിനേക്കാളും മറ്റുള്ളവരെ കൊണ്ട് കഴിപ്പിക്കുന്നതായിരുന്നു ആ മുത്തശ്ശിക്ക് ഇഷ്ടം. അത് മാത്രമല്ല കഴിച്ചിട്ട് നന്നായിന്ന് പറയുന്നതും ഇഷ്ടമായിരുന്നു. പിന്നെ മുത്തശ്ശിക്ക് ശേഷം മറ്റാരെങ്കിലും അടുക്കളയിൽ കയറിയാല ആ പിന്നെ ഉപ്പും മുളകൊക്കെ കൂടുതലായിരിക്കും. അതെങ്ങനെയാ, അതെന്തിനാ? ആ മുത്തശ്ശി ഉണ്ടാക്കുന്നതിന് മുകളിൽ മറ്റുള്ളവരുടെ പാചകം വരാൻ പാടില്ല. ചിലരുടെ സ്വഭാവം അങ്ങനെയാണേ. അങ്ങനെ ഉപ്പും മുളകൊക്കെ എടുത്തിടുമായിരുന്നു. ആ മുത്തശ്ശിയുടെ ഏതാണ്ടൊക്കെ സ്വഭാവമാണ് എൻ്റെ അമ്മയ്ക്കും. പക്ഷെ ഈ ഇതൊക്കെ കഴിച്ചപ്പോൾ അമ്മയെ വിളിച്ച് കറികളൊക്കെ നന്നായിട്ടുണ്ടെന്ന് പറയാൻ തോന്നുക. ആ അതൊക്കെ നീ മനസ്സിൽ തന്നെ വെച്ചാൽ മതി, പറഞ്ഞ് കുളവാക്കാനായിട്ട് നിൽക്കണ്ട, അത് പിന്നെ വലിയ പ്രശ്നമാവും. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നയന അവിടെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് ഓഫീസിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്താണ് ദേവയാനി വിളിക്കുന്നത്. അമ്മയാണല്ലോ എന്നോർത്ത് പേടിച്ച് കോളെടുത്തു. ആ കഴിച്ചോ നീയാ? ആ കഴിച്ചു. നീ കഴിച്ചോന്നല്ല, ആദർശ ഫുഡ് കഴിച്ചോന്നാ ചോദിച്ചത്. ആദർശേട്ടനും കഴിച്ചു, ഞാനും കഴിച്ചു. പിന്നെ കറികളൊക്കെ വളരെ നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ചോറ് കുറഞ്ഞു പോയിന്ന് തോന്നി എന്നവൻ പറഞ്ഞോ? ആദർശേട്ടനല്ല, എനിക്കാ അങ്ങനെ തോന്നിയത്. ഓ നിനക്കങ്ങനെ തോന്നിയെങ്കിലും കുഴപ്പമൊന്നുമില്ല, എൻ്റെ മോൻ പറഞ്ഞാലേ ഞാൻ കേൾക്കുള്ളൂ. പെൺകുട്ടികൾ ഒരുപാട് ആഹാരം കഴിച്ച് ചീർത്ത് തടിക്കാത്തത് തന്നെയാ നല്ലത്. അല്ല, ആദർശന്റെ കറികളെ കുറിച്ചൊക്കെ പറഞ്ഞത്? ആ ആദർശന് ഇഷ്ടപ്പെട്ടു. അമ്മ എന്നും അമ്മ എന്നും ഉണ്ടാക്കുന്നതിനേക്കാളും വളരെ നന്നായി എന്നാ പറഞ്ഞത്. ഉം നീ വലിയ പാചകക്കാരിയല്ലേ, അപ്പൊ നിനക്ക് പിന്നിൽ പോകാൻ പാടില്ലല്ലോ. അപ്പൊ ഞാൻ ഉണ്ടാക്കുന്നതിൽ നല്ലതായിരുന്നു. ആ ആ നീ വെറുതെ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ടൊന്നും പറയണ്ട, നിന്റെ വായിന്ന് നല്ലത് കേൾക്കാനും അല്ല ഞാൻ വിളിച്ചത്. അവൻ ഫുഡ് കഴിച്ചോന്ന് അറിയാൻ വേണ്ടിയിട്ടാ. ആ ഒരു തരി പോലും ബാക്കിയില്ലാതെ കഴിച്ചു. ആ ആദർശേട്ടൻ മാത്രമല്ല ഞാനും അങ്ങനെ തന്നെയാ. അപ്പോഴേക്കും നമ്മുടെ ദേവയാനി ഒന്ന് ചിരിക്കുക കേട്ടോ, എന്നിട്ട് മിണ്ടാതിരിക്കുകയാണ്. ഹലോ, ആ അല്ല മോനിപ്പോ എന്തെടുക്കുക? ക്യാബിനില്ല, കൊടുക്കണോ? വേണ്ട, അവിടെ പോയതൊക്കെ കൊള്ളാം കേട്ടോ. അത്രയും നേരം എനിക്ക് ആശ്വാസം കിട്ടുമല്ലോ എന്ന് ഓർത്തിട്ടാ നിന്നെ വിട്ടത് എന്ന് വെച്ച് അവന്റെ ജോലിക്ക് തടസ്സമൊന്നും ഉണ്ടാക്കാനായിട്ട് നിന്നേക്കരുത്. ഇപ്പൊ ജ്വല്ലറി നല്ല രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ അവന്റെ അധ്വാനം ചെറുതല്ല. അതുകൊണ്ട് അവന്റെ ശ്രദ്ധ തിരിക്കുന്ന ഒരു പ്രവൃത്തിയും നിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകാൻ പാടില്ല. ഇല്ലമ്മേ, ഞാനൊന്നും ചെയ്യൂല. ഞാനിവിടെ ഡിസൈൻ വരയ്ക്കുന്ന തിരക്കിലായിരുന്നു. എന്തായാലും അമ്മ എന്നോട് ആദർശേട്ടനോടൊപ്പം ഇവിടേക്ക് വരാൻ പറഞ്ഞല്ലോ. അതിന്റെ മെച്ചം കമ്പനിക്ക് ഉണ്ടാക്കി തരും ഞാൻ. ആ അതിന്റെ മെച്ചം നിനക്കും ഉണ്ടാകും. നിനക്ക് നല്ലൊരു സാലറിയാ ഫിക്സ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നയന പറഞ്ഞു, അതിനെ ഞാൻ സാലറിക്കല്ലല്ലോ വർക്ക് ചെയ്യുന്നത്, എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ടല്ലേ. ഓ അങ്ങനെ ഇവിടെ ഫ്രീ സർവീസിൻ്റെ ഒന്നും ആവശ്യമില്ല, നിനക്ക് കിട്ടാനുള്ളത് കമ്പനി തന്നിരിക്കും. അപ്പൊ ഞാൻ കുടുംബത്തിന്റെ ഒരു ഭാഗമല്ലേ, പിന്നെ എന്തിനാ സാലറിയെ കുറിച്ച് ചിന്തിക്കുന്നത്? അപ്പൊ ആദർശ് കമ്പനിയുടെ എം ഡി ആണ്, അവനും ഒരു സാലറി നിശ്ചയിച്ചിട്ടുണ്ട്. അതുപോലെയാണ് അഭിക്കും അനിക്കും എല്ലാം. അങ്ങനെ പോയാൽ മതി നീയും. വൈകുന്നേരം അവനെയും കൂട്ടി കുറച്ച് നേരത്തെ വരണം, എങ്ങും ചുറ്റിക്കറങ്ങാൻ പോയേക്കരുത്. എന്തായാലും അവനൊപ്പം പോയി എന്ന് കരുതി ഭർത്താവിനെ മാറ്റിയെടുക്കാന്നൊന്നും നീ വിചാരിക്കണ്ട. അപ്പോഴേക്ക് നയന പറഞ്ഞു, അതിന് ഭർത്താവും മാറില്ല ഞാനും മാറില്ല. ഉം ശരി ശരി, അവനെ ശല്യം ചെയ്യണ്ടല്ലോ എന്ന് കരുതിയിട്ടാ നിന്നെ വിളിച്ചത്, അല്ലാതെ നിന്റെ ശബ്ദം കേൾക്കാനുള്ള കൊതി കൊണ്ടാണെന്നൊന്നും വിചാരിച്ചേക്കരുത് എന്നും പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തു കേട്ടോ. എന്തായാലും രണ്ടുപേരുടെ മുഖത്തും പുഞ്ചിരി തന്നെയാണ്. ഭയങ്കര സന്തോഷമായി നയനയ്ക്കും അതുപോലെ ദേവയാനിക്കും. എന്തായാലും മുത്തശ്ശി അടുക്കളയിലേക്ക് വന്ന സമയത്ത് കാണുന്നത് ദേവയാനി ഈ പാചകമൊക്കെ ചെയ്തുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്ന, ഇതെന്ത് പറ്റി വെക്കണ, ഇതിനും മാത്രം മാറ്റം, ഇത് ഒന്നോ രണ്ടോ ദിവസം അല്ലല്ലോ, സ്ഥിരമാണല്ലോ. നീ ഇതെന്തൊക്കെ പലഹാരങ്ങളാ ഉണ്ടാക്കി കൂട്ടുന്നത്? കുറെ നേരമായല്ലോ നീ അടുക്കളയിൽ കയറിയിട്ട്, ഇതൊക്കെ ഉണ്ടാക്കി വെക്കേണ്ട കാര്യം എന്താ? അതെ, ജോലി കഴിഞ്ഞ് ആദർശ് വരുമ്പോ അവൻ എന്തെങ്കിലുമൊക്കെ കൊടുക്കണ്ടേ? ഇതിനു മുമ്പ് അവള് ജോലിക്ക് പോകാത്തോണ്ട് അവൾ ഉണ്ടാക്കി വെക്കുമായിരുന്നു. അതില്ലെങ്കിൽ ആദർശ് പറയും ഇനിയിപ്പോ അവളെ ഇവിടെ നിർത്താനായിട്ട്. ഏയ് ഒരിക്കലും അവൻ അങ്ങനെയൊന്നും പറയില്ല. ഇനി പറഞ്ഞാലോ പിന്നെ അവളുടെ മുഖം ഞാൻ എപ്പോഴും കണ്ടോണ്ടിരിക്കണ്ടേ? ഹാ, ഇപ്പൊ അവളില്ലാത്തതിൻ്റെ നല്ല ആശ്വാസമുണ്ട്. ഉം എന്ന് കരുതി നീ ഇതിനകത്ത് കിടന്ന് കഷ്ടപ്പെടണമെന്ന് ഞാൻ പറയില്ല. നമുക്ക് അടുക്കളപ്പണിക്കൊരു ജോലിക്കാരിയെ വെച്ചാലോ? അപ്പൊ അത് വേണ്ടമ്മേ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അടുക്കളയിൽ നിന്ന് പുറത്ത് നാരം കേട്ടേണ്ട കാര്യമൊന്നുമില്ല. ഇവിടെ ഒരുപാട് പെണ്ണുങ്ങളുണ്ടല്ലോ, അവർക്കൊക്കെ ചെയ്യാവുന്ന പണിയേ ഉള്ളൂ ഇവിടെ. അല്ല, നീ ഇതിനു മുമ്പ് ഇങ്ങനെയൊന്നും ചിന്തിക്കില്ലായിരുന്നല്ലോ. ആ, എനിക്ക് വലിയൊരു അസുഖം വന്നപ്പോൾ എല്ലാ അർത്ഥത്തിലും ഞാൻ മാറിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഇനി പഴയ പോലെ ആകാൻ പാടില്ല എന്ന് എനിക്ക് തന്നെ തോന്നി. ആ, എന്തായാലും നല്ല മാറ്റം തന്നെയാണ്. നിന്നെ തിളപ്പിക്കാനായിട്ട് ഇവിടെ കുറേ പേരുണ്ട്. അതുകൊണ്ട് അവരുടെ വാക്ക് കേട്ട് നിന്റെ സ്വഭാവത്തിന് മാറ്റം വരുത്തിയാൽ ഏറ്റവും കൂടുതൽ വിഷമിക്കുന്നത് നയനമോള് തന്നെയായിരിക്കും. ആര് പറഞ്ഞാലും ഞാൻ ഇനി അവളെ വിഷമിപ്പിക്കില്ല എന്ന് ദേവയാനി മനസ്സിലിങ്ങനെ ഉറപ്പിക്കുകയാണ്.
പിന്നെ അമ്മ ഇതൊന്ന് കഴിച്ചു നോക്കിക്കേ. ഇത് കഴിച്ചിട്ട് ഇനി അവള് കുറ്റം പറയാൻ പാടില്ല. ആര്? ആ, അവള് വലിയ പാചകക്കാരിയല്ലേ. ആദർശിന്റെ മുന്നിൽ വെച്ച് അവൾ എന്നെ കുറ്റപ്പെടുത്തിന്ന് വരും. അതുപോലെ ഭാര്യ ഉണ്ടാക്കുന്നത് നല്ലതെന്ന് ആദർശ് പറഞ്ഞാൽ പിന്നെ ഞാനല്ലേ കൊച്ചായി പോകുന്നത്. അപ്പൊ നീ എത്ര കൊള്ളരുതാത്ത പ്രശ്ന ഭക്ഷണം ഉണ്ടാക്കിയാലും നിന്റെ മോന് ഒരിക്കലും അങ്ങനൊന്നും പറയില്ല. എൻ്റെ മുന്നിൽ വെച്ച് പറയില്ല, പക്ഷെ അല്ലാതെ പറഞ്ഞാലോ? എൻ്റെ ദേവയാനി, നീ ഉണ്ടാക്കി കൊടുക്കുന്നത് എന്തായാലും അത് അമൃത് പോലെ ഭക്ഷിക്കും നിന്റെ മോനും മരുമോളും. എന്തായാലും അത് ഇച്ചിരി മോശമായാലും അവർ നിന്നെ നിരാശപ്പെടുത്തില്ല. അമ്മയൊന്ന് കഴിച്ചു നോക്ക്, എന്നിട്ട് അഭിപ്രായം പറഞ്ഞേ. അങ്ങനെ ദേവയാനി എടുത്ത് കൊടുക്കാണ് മുത്തശ്ശിക്ക്. എന്തായാലും മുത്തശ്ശിക്ക് ഇഷ്ടപ്പെട്ടു. നീ മനസ്സറിഞ്ഞാണല്ലോ ഓരോന്ന് ഉണ്ടാക്കുന്നത്. വളരെ ഇഷ്ടപ്പെട്ടു കേട്ടോ, വളരെ നന്നായിട്ടുണ്ട്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്തേരെ, കമൻറ്റ് ചെയ്തേരെ. പുതിയ ആൾക്കാർ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്തേരെ. See okay, thank you.